നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മത്തായി എഴുതിയ സുവിശേഷത്തില് 16-ാം അധ്യായത്തിന്റെ 18-ഉം 19-ഉം വചനങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്. യേശു പത്രോസിനോട് അരുളി ചെയ്തു, നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. ഞാൻ സ്ഥാപിക്കുന്ന സഭ കത്തോലിക്ക സഭയ്ക്കെതിരെ നരകവാതിലുകൾ പ്രബലപ്പെടുകയില്ല. നീ പത്രോസാണ്, you are Peter, നീ പത്രോസാണ്. അത് വലിയൊരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിരുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ട് പത്രോസിനെ കർത്താവ് തെരഞ്ഞെടുക്കുക. നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. അവിടെയും വ്യക്തമായിട്ട് യേശു പറയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. ഹല്ലേലൂയാ. നോക്കൂ, നീ ഭൂമിയിൽ കെട്ടുന്നത് ഞാൻ സ്വർഗത്തിൽ കെട്ടിയിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് ഞാൻ സ്വർഗത്തിൽ അഴിച്ചിരിക്കും. Praise the Lord. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ട് പത്രോസിന് കർത്താവ് നിയമിക്കുകയാണ്. അവിടെ വലിയ അധികാരങ്ങൾ, സ്വർഗത്തിന്റെ താക്കോൽ, സഭയുടെ അധികാരങ്ങൾ മുഴുവൻ പത്രോസിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാ. ചില സഭാ വിഭാഗത്തിൽപ്പെട്ടവര് ഇതൊന്നും അംഗീകരിക്കുന്നില്ല. ഇതൊന്നും അംഗീകരിക്കാനോ സ്വീകരിക്കാനോ ഒന്നും അവർ തയ്യാറല്ല. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, പത്രോസ് എന്ന വ്യക്തിക്ക് വലിയ പ്രാധാന്യം വിശുദ്ധ ബൈബിൾ കൽപ്പിച്ചിട്ടുണ്ട്. കാരണം അത് ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യമാണ്. പത്രോസിൻ്റെ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് ഒരു വചനഭാഗം കൂടി ഞാൻ പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ, അതായത് യേശുവിനെ അടക്കിയ കല്ലറയുടെ സമീപത്തേക്ക് അതിരാവിലെ തന്നെ മഗ്ദലന മറിയം ഓടിയെത്തുകയാണ്.
അവിടെ എത്തുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, കല്ലറ തുറന്നു കിടക്കുന്നു, കല്ലറയ്ക്കുള്ളിൽ യേശുവില്ല. അവൾക്ക് അത്ഭുതമായി, അവൾക്ക് പരിഭ്രമമായി, അവൾ തിരിഞ്ഞോടുകയാണ്. ഓടിച്ചെന്നിട്ട് പത്രോസിനോടും യേശു ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന ശിഷ്യൻ യോഹന്നാനോട് പറയുന്നു, നമ്മുടെ ഗുരുവിന്റെ ശരീരം കല്ലറയ്ക്കുള്ളിലില്ല, നമ്മുടെ ഗുരുവിന്റെ ശരീരം കല്ലറയ്ക്കുള്ളിലില്ല, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. അത് കേട്ടപടി ഇതാ യോഹന്നാൻ ഇറങ്ങി ഓടുകയാ. യേശുവിന്റെ ഹൃദയത്തുടിപ്പ് ഏറ്റവും അറിഞ്ഞ യോഹന്നാൻ ശ്ലീഹ, ദൈവം സ്നേഹമാണെന്ന് തുടരെ തുടരെ എഴുതി വെച്ച അത് അനുഭവിച്ച യോഹന്നാൻ ശ്ലീഹ ഇറങ്ങി ഓടി യേശുവിന്റെ കല്ലറയ്ക്ക് മുൻപിൽ വന്ന് നിന്നു. വചനത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നു, യോഹന്നാൻ മുൻപേ ഓടി കല്ലറയ്ക്ക് മുൻപിൽ വന്ന് നിന്നു. കല്ലറയ്ക്കുള്ളിലേക്ക് നോക്കി, അവിടെ യേശുവിന്റെ ശരീരമില്ല. യോഹന്നാൻ ശ്ലീഹ കല്ലറയ്ക്കുള്ളിൽ കയറുന്നില്ല. തൊട്ടു പിന്നാലെ ആരാ വരുന്നത്? പത്രോസ് അപ്പസ്തോലൻ ഓടി വരുന്നുണ്ട്. നമുക്കറിയാം യോഹന്നാൻ ചെറുപ്പമാണ്, പത്രോസ് അപ്പസ്തോലൻ ഇച്ചിരി പ്രായമൊക്കെയുണ്ട്. പാവം ഓടിക്കതച്ചൊക്കെ അവിടെ എത്തി. അകത്തോട്ട് നോക്കിയപ്പോൾ യേശു അവിടെയില്ല. യോഹന്നാൻ കല്ലറയ്ക്ക് വെളിയിൽ നിന്നു. അടുത്ത വചനം പറയുന്നു, പത്രോസ് കല്ലറയ്ക്കുള്ളിൽ കയറി. അവിടെ യേശുവിനെ ശിരസൊക്കെ പൊതിഞ്ഞിരുന്ന തുണികൾ, ആ കച്ച എല്ലാം അവിടെ കിടക്കുന്നത് കണ്ട് ബോധ്യപ്പെട്ടു. എന്തേ യോഹന്നാൻ ശ്ലീഹ ആദ്യം കല്ലറയ്ക്കുള്ളിൽ കയറാഞ്ഞു? എന്തുകൊണ്ടാ കയറാതിരുന്നത്? കയറി നോക്കത്തില്ലേ? ആ കച്ചെടുത്ത് നോക്കത്തില്ലേ? നോക്കാം. പക്ഷെ യോഹന്നാൻ ശ്ലീഹ അത് ചെയ്തില്ല. കാരണം എന്താണ്? എന്താ കാരണം? അധികാരമുള്ളവനായ പത്രോസ് അപ്പസ്തോലൻ പുറകെ വരുന്നുണ്ട്. അവിടെ തന്നെ അധികാരത്തെ മാനിക്കുകയാണ് യോഹന്നാൻ ശ്ലീഹ. യോഹന്നാൻ ശ്ലീഹ കല്ലറയ്ക്ക് വെളിയിൽ നിന്നു, പത്രോസ് കല്ലറയ്ക്കുള്ളിൽ കയറി എല്ലാം കണ്ടു ബോധ്യപ്പെട്ടു. ഹല്ലേലൂയ. 120 കോടി കത്തോലിക്കരുള്ള കത്തോലിക്ക സഭ, ഈ സഭയിലെ അംഗങ്ങളൊക്കെ മണ്ടന്മാരാണെന്നാണോ എല്ലാവരും ധരിക്കുന്നത്? ഈ 120 കോടി ജനങ്ങൾ ഭോഷന്മാരാണെന്നാണോ എല്ലാവരും വിചാരിക്കുന്നത്? തെറ്റിപ്പോയി. തിരിച്ചറിയ, സഭയെ സ്നേഹിക്കുവാൻ നമ്മൾ മനസ്സ് കാണിക്കണം. സഭയുടെ പ്രബോധനങ്ങൾ നമ്മൾ സ്വീകരിക്കണം. സഭ അധികാരികളെ നമ്മൾ മാനിക്കണം. സഭ അധികാരികള് നമ്മളോട് പറയുന്നത് നമ്മൾ അംഗീകരിക്കണം. സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ സഭയിലൂടെ സകല അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ ചൊരിയപ്പെടുകയാ. ചില വ്യക്തികളെങ്കിലും അനുഗ്രഹിക്കപ്പെടാതിരിക്കുന്നതിന്റെ ഒരു കാരണം ഇതാണ്, അവർ സഭയോട് ചേർന്ന് നിൽക്കുന്നില്ല.
സഭയുടെ പ്രബോധനങ്ങൾ അവർ സ്വീകരിക്കുന്നില്ല. അവർ സഭയിലൂടെ നിരന്തരമായിട്ട് ചൊരിയപ്പെടുന്ന വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ സഭയെ അനുസരിക്കണം, സഭയോട് ചേർന്ന് നിൽക്കണം. Hallelujah, hallelujah, hallelujah. പത്രോസ് അപ്പസ്തോലൻ എന്ന വ്യക്തിക്ക് ഉന്നതമായ അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് സഭയുടെ നേതൃത്വത്തിലേക്ക് യേശു പത്രോസിനെ ഉയർത്തി. കരമടിച്ച് യേശുവിക്ക് നന്ദി പറയാം.
പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 12-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും. ദൈവം ആരോടാണിത് പറഞ്ഞത്? മോസസിനോട്. ദൈവം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തു മോസസിനെ. എന്തുകൊണ്ട്? ദൈവം അവനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട്, ദൈവത്തിന് അവനോട് താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട്. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തതായ മോസസ് ദൈവത്തോട് പറയുന്നു, ഈ ജനത്തെ നയിക്കുവാൻ വേണ്ട ശക്തി എനിക്കില്ല, ഈ ജനത്തെ നയിക്കുവാൻ വേണ്ട കഴിവെനിക്കില്ല, ഞാൻ സംസാരിക്കുവാൻ കഴിവില്ലാത്തൊരു വ്യക്തിയാണ്. ദൈവം ഇഷ്ടപ്പെട്ട താൻ തിരഞ്ഞെടുത്തതായ മോസസിന് ആ ബലഹീനതയിൽ ദൈവം ശക്തിയായിട്ട് മാറുന്നു. ദൈവം അവനോട് പറഞ്ഞു, നിനക്ക് സംസാരിക്കുവാനുള്ള കഴിവ്, അതിന് സംസാരിക്കാൻ കഴിവുള്ള നിന്റെ സഹോദരൻ അഹറോനെ ഞാൻ കൂട്ടിനായിട്ട് നൽകുന്നു. അഹറോനും നീയും ചേർന്ന് ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുവരിക. ദൈവം മോസസിൻ്റെ അധരങ്ങളിൽ സ്പർശനം നൽകുമ്പോൾ, ആ ബലഹീനതയിൽ ദൈവം സഹായിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതാ മോസസ് ശക്തനായിട്ട് മാറുന്നു. വീണ്ടും മോസസ് ഈ ഇസ്രായേൽ ജനം താൻ പറഞ്ഞാൽ കേൾക്കുകയില്ല, അവർ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുകയില്ല എന്ന് പറയുമ്പോൾ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുവാനായി തമ്പുരാൻ മോസസിന് ശക്തി കൊടുക്കുന്നു. മോസസിനോട് പറഞ്ഞു, പുറപ്പാടിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണും, മോസസിനോട് ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ കയ്യിൽ നീ താങ്ങായി കരുതിയിരിക്കുന്ന വടിയുണ്ടല്ലോ, ആ വടി നിലത്തിടുക. അത് നിലത്തിട്ടു. ആ നിമിഷം ആ വടി ഒരു സർപ്പമായി മാറി.
സർപ്പമായി മാറിയതായ ആ വടിയുടെ അറ്റത്ത് പിടിക്കുവാനായി വീണ്ടും ദൈവം മോസസിനോട് ആവശ്യപ്പെടുന്നു. മോസസ് ആ പാമ്പിൻ്റെ വാലിൽ പിടിക്കുന്നു. അടുത്ത നിമിഷം ഇതാ അത് പൂർവ്വാവസ്ഥയിൽ വടിയായിട്ട് മാറുന്നു. അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുവാനുള്ള അവസരം, കഴിവ് ബലഹീനനായ മോസസിന് ദൈവം പ്രദാനം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം ഇഷ്ടപ്പെടുന്ന, ദൈവത്തെ ഇഷ്ടപ്പെടുന്ന, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ദൈവത്തിൻ്റെ ദാസനെയും ദാസിയെയും ദൈവം സഹായിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും നമ്മൾ കണ്ടുമുട്ടുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം 37-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പൂർവ്വ യൗസേപ്പിനെ കണ്ടുമുട്ടുന്നുണ്ട്. പൂർവ്വ യൗസേപ്പ് വാർദ്ധക്യത്തിലുണ്ടായതായ മകൻ. അതുകൊണ്ട് തന്നെ സ്വന്തം പിതാവിന് ആ മകനോട് അല്പം താല്പര്യം, ഇഷ്ടം കൂടുതലുണ്ടായിരുന്നു. ഇഷ്ടം കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് മറ്റ് സഹോദരന്മാർക്ക് യൗസേപ്പിനോട് അല്പം അസൂയയുമുണ്ടായി. അങ്ങനെയിരിക്കെ ആടിനെ മേച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് യൗസേപ്പ് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, സഹോദരന്മാർ അവനെ പിടിച്ച് വിലക്കുന്നതും പൊട്ടക്കിണറ്റിൽ എറിയുന്നതും അവസാനം അവൻ ഈജിപ്തിൽ എത്തിച്ചേരുന്നതുമായ ചരിത്രം. യൗസേപ്പ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവനായിരുന്നു. യൗസേപ്പ് ദൈവത്തോട് ചേർന്ന് നിന്നവനായിരുന്നു. യൗസേപ്പ് ദൈവം എന്തു പറയുന്നുവോ അത് അനുസരിച്ച് മാത്രം ജീവിച്ചവനായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? പുറപ്പാടിൻ്റെ പുസ്തകം 39-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. യൗസേപ്പിനെ സഹോദരന്മാർ കച്ചവടക്കാർക്ക് വിൽക്കുന്നതും അവിടെ ചെന്നപ്പോൾ ദൈവം ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതും അതിൻ്റെ ഫലമായിട്ട് ഫറവോയുടെ ഭവനത്തിൽ ജോസഫിനെ നിയമിച്ചാക്കുന്നതും, അങ്ങനെ നിയമിച്ചാക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ഭവനത്തിൽ എല്ലാ കാര്യങ്ങളിലും ശ്രേയസ്സുണ്ടാകുന്നു. അങ്ങനെ ശ്രേയസ്സുണ്ടാകുന്നത് കണ്ടപ്പോൾ ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നുവെന്ന് ഫറവോയ്ക്ക് ബോധ്യമുണ്ടാകുമ്പോൾ ആ ഭവനത്തിലെ എല്ലാ കാര്യങ്ങളുടെയും ചുമതല ജോസഫിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ജോസഫിനെ ചുമതല ഏൽപ്പിച്ചതായ നിമിഷം മുതൽ നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ട്, ദൈവം ആ വീടിനെ അനുഗ്രഹിച്ചു, ആ വയലിനെ അനുഗ്രഹിച്ചു, അവിടെയുള്ള എല്ലാ വസ്തുവകകളെയും ദൈവം അനുഗ്രഹിക്കുന്നു. എന്താണ് നമ്മെ ഇത് ഓർമ്മിപ്പിക്കുക?
ഞാനും നിങ്ങളുമൊക്കെ ദൈവം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണോ എങ്കിൽ ദൈവം എന്നെ സമർത്ഥമായി അനുഗ്രഹിക്കുവാൻ തുടങ്ങും. ഞാൻ ജീവിക്കുന്നിടം ശ്രേയസ് കൊണ്ട് നിറയും. ഞാൻ ആയിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കും. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, ജോസഫ് നല്ലവനായിരുന്നതുകൊണ്ട്, ജോസഫ് നീതിമാനായി ജീവിച്ചതുകൊണ്ട് പൊത്തിഫാറിൻ്റെ ഭാര്യ മോശമായ കാര്യങ്ങൾ ചെയ്യുവാൻ ജോസഫിനെ പ്രേരിപ്പിക്കുമ്പോൾ ദൈവം ഇഷ്ടപ്പെടുന്ന, ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചിരുന്ന, ദൈവത്തോട് കൂടി നിൽക്കുവാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നതായ ജോസഫ് ആ മോശമായ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ തയ്യാറാകുന്നില്ല. തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്നപ്പോൾ പൊത്തിഫാറിൻ്റെ ഭാര്യ ദുരാരോപണം നടത്തി ചെയ്യാത്തതായി കുറ്റം ജോസഫിൻ്റെ മേൽ ചുമത്തി ഫലമായി ജോസഫിനെ കാരാഗൃഹത്തിലടയ്ക്കുന്നു. നമ്മൾ കാണുന്നു, വീണ്ടും ആ കാരാഗൃഹത്തിൽ ദൈവം ജോസഫിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത്, ജോസഫിനെ ദൈവം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അനുഗ്രഹിക്കുന്നത്. തുടർന്ന് ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിക്കുവാനുള്ള അവസരം ദൈവം ഒരുക്കിക്കൊണ്ട് തനിക്ക് പ്രിയപ്പെട്ടവനാണ് ജോസഫ് എന്ന്, താൻ ഇഷ്ടപ്പെടുന്നവനായതുകൊണ്ട്, എന്നോട് ചേർന്ന് നിൽക്കുന്നവനായതുകൊണ്ട് ജോസഫിനെ ദൈവം വീണ്ടും ഈജിപ്തിൻ്റെ അധിപനായി ഉയർത്തുന്നത് നമ്മൾ കണ്ടുമുട്ടുന്നു. നമ്മെ അനുസ്മരിപ്പിക്കുന്നതായ യാഥാർത്ഥ്യം ഇതാണ്: നിന്നെ എനിക്കിഷ്ടമാണ്, നീ എൻ്റെ സ്വന്തമായിരിക്കുക. ദൈവം എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇഷ്ടമായി കഴിഞ്ഞാൽ ദൈവം എന്നിലൂടെ ഈ ലോകത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തോബിയാസിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ തിരുവചനത്തിൽ നമ്മെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക: നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ കർത്താവിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ ദൈവം സ്വർഗത്തിലിരുന്ന് നിങ്ങളെ കടാക്ഷിക്കുകയും നിങ്ങളിലേക്ക് അവിടുത്തെ മുഖം തിരിക്കുകയും ചെയ്യുമെന്ന്. നാം ഈ പരിശുദ്ധമായ ആരാധനയുടെ നിമിഷങ്ങളിൽ തിരുവോസ്തിയിൽ സന്നിഹിതനായിരിക്കുന്ന തമ്പുരാൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അവിടുന്ന് പൂർണ്ണമായി മുഴുവനായി ഈ തിരുവോസ്തിയിൽ സന്നിഹിതനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടത്തേക്ക് പൂർണ്ണമായി നമ്മെ സമർപ്പിക്കുവാനൊരുങ്ങാം. നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന വ്യാപാര മേഖലകളും എല്ലാം ദൈവത്തിന് പ്രീതികരമായി മാറ്റിക്കൊണ്ട്, അങ്ങനെ ദൈവത്തിന് പ്രീതികരമായി മാറ്റുവാൻ പരിശ്രമിക്കുമ്പോൾ ദൈവം എന്നെ ശക്തിപ്പെടുത്തും, എന്നെ സഹായിക്കും, എൻ്റെ കുറവുകൾ പരിഹരിച്ചു തരും, എൻ്റെ ബലഹീനതകൾ എനിക്ക് അത്താണിയായിരിക്കും. ഈ ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവത്തിൻ്റെ കൃപയ്ക്ക് കീഴ്വഴങ്ങിക്കൊണ്ട് ജീവിക്കുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് ഞാൻ നിങ്ങളെ ഉയർത്തും. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ എപ്പോഴും താഴ്മയുള്ളവരാകാം. ദൈവത്തോട് വിശ്വാസപൂർവ്വം ചേർന്ന് നിൽക്കാം. അവിടുത്തെ അനുഗ്രഹത്തിന് നമ്മുടെ ശിരസ് കുനിക്കാം. അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് റോയ് എന്നാണ്. ഞാൻ ഒരു 6 മാസത്തോളമായിട്ട് ആണ് എനിക്ക് ഈ വിശ്വാസ കാര്യങ്ങളിലെല്ലാം ഞാൻ കടന്നു വന്നത്. ഞാൻ ഭയങ്കരമായൊരു മദ്യപാനിയായിരുന്നു. പക്ഷേ മദ്യപാനത്തിൽ നിന്നും കാരുണ്യവാനായ കർത്താവ് എന്നെ തൊട്ടു. ഹല്ലേലൂയ. ആ നാമത്തിൽ എനിക്ക് ഒരു വിശ്വാസമില്ലാത്ത രീതിയിലായിരുന്നു എൻ്റെ ജീവിതം ഇതിനു മുമ്പും കഴിഞ്ഞു പോയിക്കൊണ്ടത്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 3 കുട്ടികളുണ്ട് എനിക്ക്. പക്ഷേ ഭാര്യ എന്നോട് വീട്ടിൽ വെച്ചാണെങ്കിൽ പോലും പറയും, ഒരു നേരം ഒരു ബൈബിളിൻ്റെ ഒരു വാചകമെങ്കിലും ഒരു എന്തെങ്കിലും വായിച്ചിട്ടെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് കിടന്നുറങ്ങാൻ പറയും. പക്ഷേ ഭാര്യയും മക്കളും ബൈബിൾ വായിക്കുകയും കുരിശ് വരിക അങ്ങനെയുള്ള എല്ലാ കൊന്ത ചൊല്ലുന്ന ഒരു പ്രകാരം പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നതല്ല. പക്ഷേ എന്നെ ഈ വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചുകൊണ്ടിരുന്ന മർക്കോസേട്ടൻ എന്ന് പറഞ്ഞൊരു പേരപ്പൻ ഈ സമൂഹത്തിലുണ്ട്. ആ പേരപ്പനിലൂടെയാണ് ദൈവം എന്നിൽ കരുണ ചൊരിഞ്ഞത്. എൻ്റെ വീട്ടിലിപ്പോൾ വളരെ സമാധാനവും വളരെ സന്തോഷവും. ഞാൻ മദ്യപിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭാര്യയെ തല്ലും, അല്ലെങ്കിൽ അടുത്തുള്ളവരെ അവളെ ചീത്ത പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഭാര്യയ്ക്കിട്ട് ഒത്തിരി അടിയും ഇടിയും എല്ലാം കൊടുത്തു. പക്ഷേ ഈ ഗുഡ് ന്യൂസിൽ ഞാൻ ആദ്യം ചെല്ലുമ്പോൾ ഞാനിത് സംഭവം അവിടെ ചെന്നതായിട്ട് എനിക്ക് ചെല്ലുന്നതായിട്ട് ഒരു ഇതായിട്ടല്ല ചെന്നത്. പക്ഷേ
എത്ര മാസം മുമ്പാ വന്ന് ധ്യാനം കൂടിയത്?
ഇപ്പോൾ 5 മാസത്തോളമായി.
5 മാസമായി ഗുഡ് ന്യൂസിൽ ധ്യാനം കൂടിയത്. അതിനുശേഷം മദ്യപിച്ചിട്ടില്ല.
ഇല്ല. അതിനുശേഷം മദ്യപിക്കാൻ എന്നെ പ്രേരിപ്പിച്ചെങ്കിൽ പോലും എൻ്റെ അടുത്ത് ഒത്തിരി പേര് കൊണ്ടുവന്നിട്ടുണ്ട്. പുകവലിച്ചിട്ടില്ല, മദ്യപിച്ചിട്ടില്ല.
കരമടിച്ചു കർത്താവിന് നന്ദി പറയട്ടെ.
ഹല്ലേലൂയ.
ഞാനിപ്പോൾ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലാണെങ്കിലും മദ്യപാനിക്കുന്ന ഭവനങ്ങൾക്ക് വേണ്ടിയിട്ടും ആ വീട്ടിലുള്ള മക്കൾക്ക് വേണ്ടിയിട്ടും കർത്താവെ നിൻ്റെ തിരുരക്തത്താൽ ആ മകനിൽ നിന്ന് ഈ അശുദ്ധ ആത്മാവിനെ നീ അവിടുന്ന് മാറ്റി നിൻ്റെ വിശുദ്ധി ആ ഭവനത്തിൽ വിശദീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഞാൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ ഈ മകന് ഒരു സൗഖ്യം കിട്ടി, അതൊന്ന് പറയാമോ?
പറയാം. ഞാൻ ഈ ഹോട്ടൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ ഹോട്ടലിൽ ഒത്തിരി കൂട്ടുകാരെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ ഈ ഹോട്ടലിൽ പണി കഴിയുമ്പോൾ എല്ലാവരും ഓരോരോ ഷെയറിട്ട് പൈൻറ്റ് മേടിക്കുക, അങ്ങനെയുള്ള പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ പണിയുന്ന കാശുകൾ പോലും എൻ്റെ ഭവനത്തിൽ അത് ശരിക്കും അത് കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാലിന് ചെറിയൊരു വേദനയായിട്ട് വന്നു. അപ്പം ഒരു വേദന വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ജില്ലാ ആശുപത്രിയിൽ ചെന്നു. ജില്ലാ പൈനാശുപത്രിയിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കാല് എക്സ്റേ എടുക്കണം. എക്സ്റേ എടുത്തപ്പോൾ കാലിൻ്റെ അസ്ഥികളിങ്ങനെ അകന്നിരിക്കുകയാണ്. അപ്പോൾ അകന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കുത്തി നിന്നുള്ള പണി, ഭാരം ചുമന്ന് സ്റ്റെപ്പ് ചവിട്ടി കയറരുത്, നിന്നുകൊണ്ടുള്ള പണികൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ പണി ഇനി ഞാൻ പഠിച്ചേക്കുന്ന ഹോട്ടൽ പണിയാണ്. അപ്പോൾ ഈ ഹോട്ടൽ പണി നിന്നുകൊണ്ടുള്ള പണിയാണ്. ഞാൻ പൊറോട്ട പാചകം അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്നത്. പക്ഷേ ഈ പണികളെല്ലാം നിന്നുകൊണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. മൂന്നാമത്തെ ദിവസം വാഴത്തോപ്പ് ഇടവകയിൽ ഏകദിന ഒരു കൺവെൻഷന് വന്നു. അന്ന് അവിടെ വന്നപ്പോൾ എന്നോട് ഭാര്യ പറഞ്ഞു, ഇന്നപോലെ ഒരു കൺവെൻഷൻ ഉണ്ട്, അവിടെ നമുക്കൊന്ന് പോകണം.
അന്ന് കൺവെൻഷനിൽ കൂടി അന്ന് സൗഖ്യപ്രാർത്ഥന ഈശോ തൊട്ടു.
അന്ന് സൗഖ്യ പ്രാർത്ഥനയിൽ ഈശോ തൊട്ടു.
അകന്നുപോയ കാൽമുട്ടിന്റെ അതെല്ലാം അടുത്തു.
അടുത്തു.
വേദനയുണ്ടോ ഇപ്പോൾ?
ഇപ്പം വേദനയില്ല.
കരമടിച്ചു കർത്താവിന് നന്ദി പറയട്ടെ. ഇപ്പൊ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇപ്പം ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞ് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പുള്ളി മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു. പുള്ളി മേടിച്ചു കൊണ്ടിരിക്കുകയും അവിടെ വെച്ച് ആൾക്കാരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അവർ പറയുമ്പോൾ ശകലം കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ദൈവത്തോർത്ത് എനിക്ക് ആ സംഭവം വേണ്ട.
ഏതായാലും സന്തോഷമായോ?
സന്തോഷമായി.
കരമുയർത്തി ഈ മകന്റെ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. കർത്താവ് ഈ മകന് നൽകിയ അത്ഭുത സൗഖ്യത്തിന്, മദ്യപാനത്തിൽ നിന്നും പുകവലിൽ നിന്നെല്ലാം മോചിപ്പിച്ച ആ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മകന്റെ ജീവിത പങ്കാളിയും കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കരമടിച്ച് കർത്താവിന് നന്ദി പറയട്ടെ.
ജ്വാലയാ റൂഹായേ വരേണമേ തീജ്വാലയാ, റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.